എന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിലും ഉണ്ടായ നഷ്ടത്തിലും വിഷമത്തിലുമൊക്കെ ഞാനും ഒരു ഭാഗമാണ്.
അപ്പോൾ ചോദിച്ചവൻ പറഞ്ഞു അവളെ കഷായവും ഫ്രൂട്ടിയും ചതിച്ചുവെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് കഷായമാ, അതുകൊണ്ടാണ് ഗ്രീൻ കളറിൽ വൊമിറ്റ് ചെയ്തത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഒരു ടാബ്ലറ്റ് വാങ്ങിയാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ ഇച്ചായ. കേരളത്തെ ഒന്നാകെ നടുക്കിയ ഷാരോൺ വധക്കേസിൽ കഷായത്തിൽ വിഷം കലർത്തിക്കൊന്ന കാമുകിയായ ഗ്രീഷ്മക്ക് എന്ത് ശിക്ഷയാണ് കോടതി നൽകുക എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. ജ്യൂസ് ചലഞ്ച് പാളി, പിന്നാലെ വിഷക്കഷായം. കൊലപാതകത്തിന് കൂട്ടുപ്രതികളായി അമ്മയും അമ്മാവനും. എന്നാൽ അമ്മയെ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി എം എം ബഷീറാണ് വിധി പറയുക. തൂക്കുകയറിൽ കുറഞ്ഞതൊന്നും ലഭിക്കരുത് എന്നാണ് കേരളം പറയുന്നത്. സ്നേഹം നടിച്ചാണ് കൊന്നത്, അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ ശിക്ഷയിൽ ഇളവ് പാടില്ല. കാമുകനെ ഒഴിവാക്കി മറ്റൊരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് കൊലപാതകം നടത്തിയത്. പലതവണ ഗ്രീഷ്മ ഒഴിഞ്ഞുമാറാൻ നോക്കിയിട്ടും ഷാരോൺ പിന്മാറാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഇതിനിടെ ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹാലോചന വരികയും അത് ഉറപ്പിക്കുകയും ചെയ്തു. വിദഗ്ധമായി പാരസെറ്റമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചു. പക്ഷേ ഷാരോൺ രക്ഷപ്പെട്ടു. പിന്നീടാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കൊടുത്തത്. തുടർന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായ ഷാരോണിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പതിനൊന്ന് ദിവസം ചികിത്സയിലായിരുന്ന ശേഷമാണ് ഷാരോൺ മരിച്ചത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഗ്രീഷ്മ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് കൃത്യം നടത്തിയത്. എന്തു ശിക്ഷയാണ് ഗ്രീഷ്മക്ക് കൊടുക്കേണ്ടത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.